ഇതാണ് നമ്മളെ സുരേഷ് ഏട്ടൻ്റെ തട്ടുകട. ഇവിടെ നല്ല നാടൻ കപ്പയും ചമ്മന്തി പപ്പടം ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല മത്തിക്കറിയുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് ഇത്. നമ്മളെ കോഴിക്കോട് സങ്കേതം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണിത്. കോഴിക്കോട് NITക്ക് പോണ റോഡാണിത്. തെങ്ങിലക്കടവ് മാവൂർ റോഡിൽ നിന്ന് അവിടുന്ന് NITക്ക് പോണ റോഡിലാണ്.
എന്താ വേണ്ടത്? ചായയോ?
ആയാ പിന്നെന്താ ഉള്ളത്? എന്താ കൂട്ടാൻ?
ഇത് പിന്നെ ചായക്ക് കഞ്ഞിയുണ്ട്, പിന്നെ കപ്പ ഉണ്ട്. കപ്പയ്ക്ക് ഇതേ ഉള്ളൂ, സമ്മന്തിയും പപ്പടമേ ഉള്ളൂ. മീനിന് വില കൂടിയിട്ട് മീൻ വാങ്ങിയില്ല.
കറി വേറൊന്നുമില്ല.
കറി വേറെ ഒന്നുമില്ല. ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇന്നലെ ഞാൻ മീനിന് ചോദിച്ചു, ഇന്നലെ അരി പപ്പടം കാച്ചണം. ഒന്നും വരല്ലേ
മുക്കത്തൊന്നും വേറെയില്ല.
മുക്കത്തോ ഇല്ലേ?
നമ്മളവിടെ എത്ര വില ഇല്ല. പാലക്കാട്.
ഒരു മിനിറ്റ് ഇവിടെ.
തന്നെ.
നിന്റെ തന്നെ.
ആ, അങ്ങനെ തന്നെ നാട്ടെ.
പിന്നെ എൻ്റെ.